സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധി ഉണ്ടാവുന്നു. മൂല്യബോധമാണെങ്കിൽ തീരെയില്ല. എങ്ങനെ കാശുണ്ടാക്കുക? മയക്കുമരുന്ന് വിൽക്കും, ലോട്ടറി കച്ചവടം നടത്തും, കള്ളിൻ്റെ കച്ചവടം നടത്തും. ആ ഒരു ചിത്രമാണല്ലോ നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതായത് പണ പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാം എന്നുള്ളത് ഒരു ആക്സെപ്റ്റഡ് നോമായിട്ട് മാറ്റുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് അതിൽ നിന്നും ജീവനോപാധി ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു മൂല്യം ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇവിടെ കാണേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ അണേൺഡ് ഇൻകം എന്നുള്ള ഒരു കാര്യം അതൊരു മോശമാണ് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഒരു അങ്ങനെ ഒരു അവബോധം നിൽക്കുന്നില്ല. ഒരു പുരോഗമനാത്മക സമൂഹത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവേണ്ട ഒരു അവബോധമാണ് അണേൺഡ് ഇൻകം അഭിലഷണീയമല്ല.
എന്ന് മാത്രമല്ല, ബുദ്ധി സാമർഥ്യം എന്നൊക്കെ പറയുന്നത് പണിയെടുക്കാതെ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കലാണെന്നൊരു ധാരണ നന്നായിട്ടുണ്ട്.
അതാണ് ഏറ്റവും വലിയ കഴിവ്, അവരാണ് മിടുക്കന്മാർ എന്നുള്ളൊരു ഒരു തലത്തിലേക്ക് നമ്മുടെ സാമൂഹിക അവബോധം പോകുന്നു എന്നുള്ളത് ഇവിടെ കാണാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എക്സാലോജിക്ക് ഇപ്പം നമ്മളെ കത്തി നിൽക്കുന്നൊരു വിഷയമാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ കമ്പ്യൂട്ടറും പുതിയ സോഫ്റ്റ്വെയറും ഓരോ മാസവും പുതുതായിട്ട് വാങ്ങുകയാണെങ്കിൽ അതിന് വേണ്ട ചെലവിനേക്കാളിലും എത്രയോ മടങ്ങാണ് ഇതിൻ്റെ ഒരു എ എം സി എന്ന് പറഞ്ഞിട്ട് ഇതിന് പ്രതിഫലമായിട്ട് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ആ കോൺട്രിബ്യൂഷനും അതിനുള്ള പ്രതിഫലവും തമ്മിലുള്ളൊരു അനുപാതം, ഈ അനുപാതത്തെപ്പറ്റി ആരെങ്കിലും ബോധർ ചെയ്യുന്നുണ്ടോ?
അതുമാത്രമല്ല, ഇനി അതെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതും വിഷയമല്ലേ ഇതിൽ.
അത് പോട്ടെ, അത് നമുക്ക് അങ്ങനെ ഉണ്ടെന്ന് തന്നെ let us assume.
ആ
അങ്ങനെയാണെങ്കിൽ തന്നെ ഈ അനുപാതത്തിലുള്ള, അപ്പോൾ അതായത് നമ്മളൊരു സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് അതിനുള്ള പ്രതിഫലം വാങ്ങുക എന്നുള്ളതാണ് ധാർമ്മികം എന്നുള്ളൊരു ചിന്തയാണ് പുരോഗമനാത്മകമായിട്ട് വേണ്ടത്. സത്യം പറഞ്ഞാൽ ഇടതുപക്ഷ മൂല്യം എന്ന് പറയുന്നതും അതാണ്.
പ്രോഗ്രസീവ് സൊസൈറ്റി എന്നൊക്കെ പറയുമ്പോൾ അതാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ മാത്രമല്ല ഇവിടെ കമ്പയർ ചെയ്യണം. നമ്മൾ ഈ രാവ് പകൽ പോകുന്ന ആശാ വർക്കർക്ക് ഒരു മുന്നൂറ് രൂപ തികച്ച് കിട്ടാത്ത ഒരു സമൂഹത്തിലാണ് ഈ സേവനം കൊടുത്തിട്ടാണ് എനിക്ക് മാസം ഏഴര ലക്ഷം കിട്ടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരും ഉയർന്നവരും തമ്മിലുള്ള വരുമാന അന്തരത്തെപ്പറ്റി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതിനെപ്പറ്റി ആകുലപ്പെടുന്ന ആൾക്കാർ തന്നെ അതിനെതിരെ കണ്ണടയ്ക്കുന്നതിലുള്ള ഒരു കാപട്യമുണ്ടല്ലോ, അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്, ഒറ്റപ്പെട്ട കാര്യങ്ങളല്ല. എങ്ങനെ അതിന് കഴിയുന്നു എന്നുള്ളത്, ഇത് പ്രൊപ്പോർഷനേറ്റ് ആണോ? അപ്പോൾ അണേൺഡ് ഇൻകം എന്നുള്ളത് നമ്മുടെ പ്രോഗ്രസീവാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു സൊസൈറ്റിയിൽ ഒരു മോശം കാര്യം അല്ലാതായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ എല്ലാം പുറകിൽ കാണാം. അപ്പോൾ ഈ മൂല്യനിരാസത്തിൻ്റെ എല്ലാം ഫലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ തകർച്ച, സ്ഥാപനങ്ങളുടെ തകർച്ച, ഈ വോക്കിസം, കൾച്ചറൽ മാർക്സിസം ഇതെല്ലാം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, അതിൻ്റെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഞാൻ നേരത്തെ സൂചിപ്പിച്ച് വീണ്ടും അതിലേക്ക് വരുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് മറ്റൊരു കാര്യം നമുക്ക് നോക്കാം. മുഖ്യമന്ത്രി പറയുന്നു ആ പി വി ഞാനല്ല, അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുസ്വത്തിൻ്റെ എല്ലാം കസ്റ്റോഡിയനാണ്. ഈ കരിമണൽ കമ്പനി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെ എസ് ഐ ഡി സിക്ക് ഓഹരി പങ്കാളിത്തമുള്ള ഒരു സ്ഥാപനമാണ്. അത് എഫിഷ്യൻ്റായിട്ടും സത്യസന്ധമായിട്ടും വർക്ക് ചെയ്തിട്ട് അതിൻ്റെ dividend K S I D സിയിലേക്കും K S I D സിയിലൂടെ അത് കേരളത്തിൻ്റെ പൊതുഖജനാവിലേക്കും എത്തേണ്ടതാണ്. അത് കൃത്യമായി എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ആളാണ് ആര്? മുഖ്യമന്ത്രി. അപ്പോൾ അദ്ദേഹത്തിന് ആ പി വി ഞാനല്ല എന്ന് പറഞ്ഞിരുന്നാൽ മതിയോ? ആ പി വി ആരാണ് എന്ന് അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും അത് എന്തുകൊണ്ട് അങ്ങനെ പോയി എന്ന് ചോദ്യം ഉന്നയിക്കുകയും അത് ഇവിടെ വരുന്നുണ്ട് എന്ന് പ്രത്യേകിച്ചും സാമ്പത്തിക പ്രതിസന്ധിയുടേതായിട്ടുള്ളൊരു പശ്ചാത്തലത്തിൽ സംസ്ഥാനം പോകുമ്പോൾ ഈ കിട്ടേണ്ട വരുമാനമൊക്കെ സംസ്ഥാനത്തിന് കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട മുഖ്യമന്ത്രി ചോദിക്കേണ്ട കാര്യമല്ലേ? ഇത് പി വി മാത്രമല്ല, ആർക്കൊക്കെ അത് പോയോ, എങ്ങനെ അത് പോയി, എന്തുകൊണ്ട് അതിൻ്റെ ന്യായമായ വിഹിതം കെ എസ് ഐ ഡി സിക്കും അതുവഴി പ്രതിസന്ധിയിലായിരിക്കുന്ന ഈ സംസ്ഥാന ഖജനാവിലേക്കും എത്തിയിട്ടില്ല എത്തിയില്ല എന്ന് അന്വേഷിക്കുകയും അത് ഉറപ്പുവരുത്തുകയും അതിന് നടപടികളെടുക്കുകയും ചെയ്യേണ്ട മുഖ്യമന്ത്രിക്ക് എങ്ങനെ ആ പി വി ഞാനല്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ കഴിയും? ഇനി അതൊരു വശം. രണ്ടാമത്തത്, ഈ കരിമണൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ട്രഷറാണത്.
അതെ,
അത് ആ ട്രഷറ് സമൂഹ സ്വത്താണത്.
രാഷ്ട്ര രാഷ്ട്രത്തിൻ്റെ തന്നെ ഒരു ട്രഷറാണത്.
അത് എങ്ങനെ സമൂഹത്തിന് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള രീതിയിൽ വരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ മാക്സിമം ബെനിഫിറ്റ് സമൂഹത്തിന് സംസ്ഥാനത്തിന് കിട്ടുന്നെന്ന് ഉറപ്പുവരുത്തേണ്ട ആൾ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല, ഞാൻ മാവിലായിക്കാരനാണെന്ന് എങ്ങനെ അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റുമെന്നുള്ളത് അതും ഈ പറഞ്ഞിരിക്കുന്ന മൂല്യ തകർച്ചയുടെ ആണ്.
മുഖ്യമന്ത്രിയാണ്. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോ അനുസരിച്ചിട്ടും അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്.
അപ്പോൾ ആണ് ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ കാണിക്കുന്നത് നമ്മളൊരു പ്രോഗ്രസീവ് സൊസൈറ്റിയാണ് എന്ന് നമ്മൾ നടത്തുന്ന അവകാശവാദം എത്രത്തോളം പൊള്ളയാണ് എന്നുള്ളതാണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്.